അസ്സലാമു അലൈക്കും. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം വീണ്ടുമൊരു പുണ്യമാസത്തിന്റെ പടിവാതിലിൽ എത്തി നിൽക്കുന്നു. ഈ റമളാൻ സന്തോഷത്തോടെ സ്വീകരിക്കാനും ഒരുപാട് പുണ്യങ്ങളിലൂടെ, ഇബാദത്തിലൂടെ, സൽക്കർമ്മങ്ങളിലൂടെ റമളാൻ നമുക്ക് ധന്യമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. സൂറത്തുൽ ഫതഹിന് ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ദുന്യവിയും ഉഖ്റവിയുമായി ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്ത് ഓതുന്നതിലൂടെ ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുകയാണ്. അങ്ങനെ ഫലം കണ്ട ഒരുപാട് മഹത്തുക്കളുടെ ചരിത്രം കിതാബുകളിൽ കാണാൻ കഴിയും. റമളാൻ ചന്ദ്രപ്പിറവി ദൃശ്യമായാൽ ആ രാത്രി മുതൽ റമളാൻ ഒന്ന് വൈകുന്നേരം അസ്റിന്റെ ഇടയിൽ ആരെങ്കിലും ഫത്ഹ് സൂറത്ത് ഒരു തവണയോ മൂന്ന് തവണയോ ഓതിയാൽ ആ വർഷം മുഴുവൻ സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു തആല തരുന്നതായിരിക്കും. സമ്പത്തിൽ ബർക്കത്തുണ്ടാവും. ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടും. ഈ സൂറത്ത് പാരായണം ചെയ്തവർ എല്ലായിടത്തും വിജയിക്കും. ഈ സൂറത്ത് ഓതി ദുആ ചെയ്യുക. ദുആ സ്വീകരിക്കുകയും ആവശ്യം നിറവേറ്റുകയും ചെയ്യും. എല്ലാവരുടെയും സാമ്പത്തിക വിഷമങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരട്ടെ. ആമീൻ. ഇസ്ലാമികപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.